ഓടിവാ കൃപയാം നദിയരികിൽ, നിന്റെ മലിനത നീക്കാൻ പാപി ഓടിവാ കൃപയാം നദിയരികിൽ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ക്രിസ്തീയ വിശ്വാസത്തിൽ ക്രൂശിന് അതുല്യമായ സ്ഥാനമാണ് ഉള്ളത്. ഒരു വിശ്വാസിയെ കിരീടത്തിന് അവകാശിയാക്കി തീർക്കുന്നത് കുരിശാണ്. അതായത് ക്രൂശ് നമുക്ക് രക്ഷയുടെ പ്രതീകമാണ്. യേശു ക്രൂശിൽ മരിച്ചത് രക്ഷയുടെ പ്രഖ്യാപനമാണ്. അതാണ് ക്രൂശിന്റെ സുവിശേഷം. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും നമുക്ക് ദൈവശക്തിയും ആകുന്നു. 1 കൊരിന്ത്യർ 1:18. യേശു സ്വീകരിച്ച ക്രൂശ് പ്രത്യാശയുടെയും വിജയത്തിന്റെയും അടയാളമാണ്. റോമിലെ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈനും ഇറ്റലിയിലെ ഭരണാധികാരിയായിരുന്ന മാക്സിൻറ്റിയാസും തമ്മിൽ AD 312 October 28-ാം തീയതി മിൽവിയൻ ബ്രിഡ്ജ് എന്ന സ്ഥലത്ത് വെച്ച് അതിരൂക്ഷമായ യുദ്ധം ഉണ്ടായി. യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നിരാശയോട് ആകുലചിത്തനായി ഇരിക്കുമ്പോൾ കുരിശ് അടയാളമായി സ്വീകരിച്ചുകൊണ്ട് യുദ്ധം ചെയ്താൽ വിജയിക്കും എന്ന ഒരു ദർശനം കണ്ടു. ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ചക്രവർത്തി ഈ ദർശനം ഉൾക്കൊണ്ട് കുരിശ് അടയാളമായി ധരിച്ച് യുദ്ധം ചെയ്യുവാൻ പടയാളികൾക്ക് നിർദ്ദേശം കൊടുത്തു. നിർദ്ദേശമനുസരിച്ച് യുദ്ധം ചെയ്ത കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ പടയാളികൾ വിജയിച്ചു. കുരിശിന്റെ മഹത്വം ഗ്രഹിച്ച ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചു. അതുമുതൽ റോമാ സാമ്രാജ്യത്തിൽ എല്ലായിടത്തും കുരിശ് വിജയത്തിന്റെയും പ്രത്യാശയുടെയും അടയാളമായി. കർത്താവ് തന്നെ അനുഗമിച്ച പുരുഷാരത്തോടും ശിഷ്യന്മാരോടും പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കണം എന്നാണ്. മർക്കോസ് 8:34. ഇവിടെ യേശുവിന് ഉണ്ടാവാൻ പോകുന്ന കഷ്ടതയും തന്നെ അനുഗമിക്കുന്നവർക്കുണ്ടാകുവാൻ പോകുന്ന കഷ്ടതയും ആണ് യേശു സൂചിപ്പിക്കുന്നത്. എന്നാൽ കുരിശ് കഷ്ടത മാത്രമല്ല, പിന്നെയോ വിജയവും പ്രത്യാശയും കൂടിയാണ്. യേശുവാണ് ക്രൂശിനെ വിജയത്തിന്റെയും പ്രത്യാശയുടെയും അടയാളമാക്കി മാറ്റിയത്. ക്രൂശ് പ്രത്യാശയുടെ അടയാളമായി തീരുവാനുള്ള കാരണം യേശു ക്രൂശിന്റെ മാർഗം തിരഞ്ഞെടുത്തു എന്നതാണ്. ഉപദേശിപ്പാൻ എളുപ്പം ഉള്ളതും എന്നാൽ അനുസരിക്കുവാൻ പ്രയാസമുള്ളതും ഉള്ള ജീവിതശൈലിയാണ് ക്രൂശിന്റെ മാർഗം. സ്വന്തമായി ഉൾക്കൊള്ളുവാനും പ്രാവർത്തികമാക്കുവാനും പ്രയാസമുള്ള കാര്യം മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്നതിനെ യേശു വിമർശിച്ചിരുന്നു. പരീശന്മാരെയും ശാസ്ത്രിമാരെയും വിമർശിച്ചുകൊണ്ട് യേശു പറഞ്ഞത്, അവർ പറയുന്നതല്ലാതെ ചെയ്യുന്നില്ല എന്ന മത്തായി 23:3-4 വാക്യങ്ങൾ.
കർത്താവ് പറഞ്ഞത് കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം, ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പറയുക മാത്രമല്ല, തൻ്റെ അടുക്കൽ വന്ന ഏത് പാപിയെയും ശിക്ഷിക്കാതെ രക്ഷിക്കുകയും സ്നേഹിക്കുകയും വീണ്ടെടുക്കുകയും ചെയ്ത യേശു. ഈ യേശുവിനെ പിൻപറ്റുന്നതിന് തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് അനുഗമിക്കണം. യേശുവിനെ അനുഗമിച്ചാൽ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകും എന്ന് അവൻ പറഞ്ഞില്ല. അത് പറയുന്നത് ഇന്നത്തെ പ്രോസ്പിരിറ്റി ഗോസ്പലുകാരാണ്. യേശുവിനെ അനുഗമിക്കുന്നവർക്ക് കഷ്ടതയുണ്ടാകും. എന്നാൽ ക്രൂശ് വെറും കഷ്ടതയുടെ മാർഗം മാത്രമല്ല, വിജയത്തിൻ്റെയും മാർഗമാണ്. എന്നാൽ കഷ്ടത സഹിക്കാതെ വിജയം നേടുക എളുപ്പമല്ല. No crown without cross. യേശു തിരഞ്ഞെടുത്ത ക്രൂശിൻ്റെ മാർഗം അന്തിമമായി വിജയത്തിൻ്റെ മാർഗം തന്നെയായിരുന്നു. ക്രൂശ് പ്രത്യാശയുടെ അടയാളമായി തീരുവാനുള്ള വേറൊരു കാരണം ക്രൂശ് നമുക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യുന്നു എന്നതാണ്. ഈ ലോകത്തെ വീണ്ടെടുക്കുവാൻ ദൈവം സ്വീകരിച്ച മാർഗമാണ് ക്രൂശ്. അതുകൊണ്ട് കുരിശിൽ കാണുന്ന സ്വയവർജനം, സ്വയത്യാഗം എന്നിവ ക്രിസ്തു വിശ്വാസികളുടെ ജീവിതശൈലിയായി തീരണം. ആരെങ്കിലും എൻ്റെയും സുവിശേഷത്തിൻ്റെയും നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കുമെന്ന കർത്താവ് പറഞ്ഞത്. ഒരു മനുഷ്യൻ പലതും നേടുകയും നിത്യജീവനെ നഷ്ടപ്പെടുത്തുകയും ചെയ്താൽ ജീവിതം അർത്ഥശൂന്യമായി തീരും. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി നന്മയെ ക്രൂശിക്കുകയും ദോഷമായ പ്രവൃത്തികളിലേക്ക് ചായുകയും ചെയ്യുന്നവരാണ് മിക്കവരും. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അങ്ങനെ ചെയ്യുന്നത് നേട്ടമല്ല, കോട്ടമാണ്. ഡ്യൂട്ടി is worship എന്ന ആപ്തവാക്യം ശ്രദ്ധേയമാണ്. യഥാർത്ഥ കർത്തവ്യ നിർവഹണ ബോധം പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നതാണ്. പിലാത്തോസിന് കർത്തവ്യ നിർവഹണത്തിൽ നീതിമാനായിരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ഭയവും ജനങ്ങളുടെ പ്രലോഭനവും തന്നെ സ്വാധീനിച്ചപ്പോൾ അനീതിക്ക് കൂട്ടുനിന്നു. യേശുവിനെ ക്രൂശിപ്പാൻ ഏൽപ്പിച്ചു. പരിണിതഫലം തനിക്ക് ലഭിക്കാമായിരുന്ന നിത്യജീവൻ നഷ്ടമായി. കുരിശെടുത്തുകൊണ്ട് യേശുവിനെ അനുഗമിച്ചാൽ നിത്യജീവന്റെ സന്തോഷം ഈ ലോകത്തിൽ മാത്രമല്ല പരലോകത്തിലും പ്രാപിക്കാം. നിത്യജീവനെക്കുറിച്ചുള്ള ദർശനവും അത് പ്രാപിപ്പാനുള്ള വിശ്വാസിയുടെ ആവേശവുമാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ശ്രേഷ്ഠത. ക്രൂശിലൂടെ നൽകപ്പെട്ടിരിക്കുന്ന ജീവിതശൈലി സ്വീകരിക്കുമ്പോൾ മാത്രമേ കർത്താവിൻ്റെ വരവെങ്കിൽ ലജ്ജിക്കാത്ത സാക്ഷികളായി നിൽക്കുവാൻ നമുക്ക് കഴിയൂ. ഈ നോമ്പിൽ ക്രൂശിനെ ധ്യാനിച്ച് ജീവിതത്തെ പരിശോധിച്ച് കുറവുകളെ ഏറ്റുപറഞ്ഞ് ക്രൂശിൻ്റെ അനുഗാമികളായി യാത്ര ചെയ്യാം. അതോടൊപ്പം നിത്യജീവൻ അനുഭവത്തിൽ പ്രവേശിക്കുകയും ചെയ്യാം. കർത്താവേ, ക്രൂശിന്റെ സാക്ഷിയായി നിൽപ്പാനും ഒടുക്കം നിത്യജീവൻ അനുഭവമാക്കുവാനും എന്നെയും സഹായിക്കണമേ. ആമേൻ.
അശുദ്ധികൾ ഒഴിച്ചു നിന്ന കൃത്യങ്ങൾ അകറ്റിടാൻ വിശുദ്ധിയിനുറവയെ തുറന്ന മാർവിൽ കുളിച്ചു നീ അനുദിനം വെളുപ്പിച്ചങ്കിയെ പിന്നെ കുടിച്ചിടിൽ തടിച്ചു നീ വിശുദ്ധനായി വളർന്നിടും. ഓടിവാ കൃപയാ നദിയരികിൽ.